Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള മുറ്റത്ത് ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും ഒരുക്കിയിട്ടുള്ളവർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കറിവേപ്പിൻ്റെ ഒരു തൈയെങ്കിലും ഒന്ന് പിടിച്ചു കിട്ടാനായിട്ട് എന്താണ് ഒരു വഴിയെന്ന് പലരും പറയാറുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കറിവേപ്പ് തൈ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്നിവിടെ കറിവേപ്പിൻ്റെ തൈയല്ല ഞാൻ നടാൻ പോകുന്നത്, മറിച്ച് കറിവേപ്പിൻ്റെ തണ്ട് അത് നട്ട് വളർത്തിയെടുക്കുന്ന ചെറിയ വളരെ സിമ്പിളായ ഒരു ടിപ്പാണ് ഇന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുമല്ലോ. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കടയിൽ നിന്നും കറിവേപ്പില വാങ്ങിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഇലയുടെ കൂടെ തണ്ടും കിട്ടാറുണ്ട്. ആ തണ്ട് നമ്മൾ കൊണ്ടുപോയി നട്ടു നോക്കാറുണ്ട്. പക്ഷേ അതൊന്നും വേണ്ടത്ര അങ്ങോട്ട് വളർന്നു വരാറില്ല. എന്നാൽ കമ്പ് നടുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു പൊടിക്ക് ചെയ്താൽ കമ്പ് വേര് പിടിച്ച് തളിരിലകൾ വന്ന് വളർന്നു വരും. അപ്പോൾ കറിവേപ്പിൻ്റെ കമ്പിൽ വേര് പിടിപ്പിക്കാനുള്ള ഒരു സൂത്രം എങ്ങനെയാണെന്ന് പറയാം. ഈ കാണുന്ന കറിവേപ്പിൻ്റെ ഇല ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ചതാണ്. വാങ്ങിക്കുമ്പോൾ ഇലയുടെ കൂടെ അത്യാവശ്യം മൂപ്പായ കമ്പുമുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ അയൽ വീടുകൾ കറിവേപ്പിൻ്റെ വലിയ മരമുണ്ടെങ്കിൽ അതിൽ നിന്നും അധികം മൂപ്പില്ലാത്ത കൊമ്പ് എടുത്താലും മതി. എന്നിട്ട് നടാൻ തിരഞ്ഞെടുത്ത കമ്പിൽ നിന്നും ഇലകളെല്ലാം ഇതേപോലെ തണ്ടടക്കം അടർത്തി മാറ്റണം. ഇലകൾ മാറ്റുമ്പോൾ തണ്ടിന് കേട് വരാത്ത വിധത്തിൽ വേണം ഇലകൾ മാറ്റാനായിട്ട്. ഞാനിവിടെ രണ്ട് കമ്പിൽ നിന്നുള്ള ഇലകളാണ് മാറ്റി നടാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇലകളെല്ലാം മാറ്റിയതിന് ശേഷം കമ്പിൻ്റെ അടിവശം ഒന്ന് ഷാർപ്പായിട്ട് ചെരിച്ച് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ മുകൾ വശവും കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് നടാനായിട്ട് മണ്ണ് തയ്യാറാക്കുക എന്നതാണ്. കുറച്ച് പോട്ട് മിക്സും കുറച്ച് മണ്ണും ചേർത്ത് മണ്ണ് തയ്യാറാക്കണം. ഞാൻ പോട്ട് മിക്സും മണ്ണും ചേർത്ത് തയ്യാറാക്കി വെച്ച മണ്ണാണ് ഈ ചെടിച്ചട്ടിയിൽ നിറച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് കമ്പിൽ വേര് പിടിപ്പിക്കുക എന്നതാണ്. അതിനൊക്കെ ഇതേപോലെയുള്ള ചെറിയ ഒരു ചെടിച്ചട്ടി മതിയാകും. വേര് പിടിച്ചതിന് ശേഷം വലിയ ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ അതല്ല നേരിട്ട് മണ്ണിലായാലും നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇനി നാം തയ്യാറാക്കി വെച്ച കറിവേപ്പിൻ്റെ തണ്ട് അതേപടി കൊണ്ടുപോയി നടാതെ ചെറിയ ഒന്ന് രണ്ട് പൊടിക്കൽ കൂടി ചെയ്തതിന് ശേഷം നട്ടാലേ വേര് പിടിക്കുകയുള്ളൂ. അതിനായിട്ട് കറ്റാർ വാഴയുടെ ഒരു തണ്ട്, നല്ല ജെല്ലുള്ള ഒരു തണ്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിൻ്റെ തണ്ട് കുത്തി നിർത്തുക. ഇതുപോലെ കുത്തി നിർത്തുക. 2-3 മണിക്കൂർ നേരം കറ്റാർ വാഴയുടെ ജെല്ലിൽ തന്നെ കമ്പ് താഴ്ത്തി വെക്കണം.
2-3 മണിക്കൂർ കഴിഞ്ഞാൽ തയ്യാറാക്കി വെച്ച ചെടിച്ചട്ടിയിലേക്ക് കമ്പ് നട്ടു കൊടുക്കാം. നടുമ്പോൾ വല്ലാണ്ട് ആഴത്തിൽ നടേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 1.5 ഇഞ്ച് ആഴത്തിൽ നട്ടു കൊടുത്താൽ മതി. ഈ ഒരു ചട്ടിയിൽ രണ്ടോ മൂന്നോ കൊമ്പുകളൊക്കെ നട്ട് വേര് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് ചെറിയ തോതിൽ ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം. അധികം വെള്ളമൊന്നും ആവരുത്, ചെറിയ തോതിൽ നനച്ചാൽ മതി. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവറെടുത്ത് കമ്പുൾപ്പെടെ ചെടിച്ചട്ടി മൂടുന്ന പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. മൂടിയതിനു ശേഷം ഒരു ചരടെടുത്ത് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 2.5 മാസക്കാലമെങ്കിലും ഇതേപോലെ തന്നെ മാറ്റി വെക്കണം. ഈ കാലയളവിൽ വെള്ളം പോലും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. 2.5 മാസം കഴിഞ്ഞാൽ കവറ് മാറ്റി നോക്കിയാൽ നിറയെ തളിരിലകൾ നിറയെ വന്നിട്ടുണ്ടാകും. ഈ കാണുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പ്രകാരം തന്നെ 3 മാസം മുമ്പ് നട്ട കൊമ്പാണ്. ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറ് മാറ്റി ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഒന്ന് നോക്കിക്കളയാം നമുക്ക്. ഇതിൽ നല്ല പോലെ വേര് പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തളിരിലകൾ നിറയെ വന്നിട്ടുമുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി നടാനായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ കറിവേപ്പിൻ്റെ കമ്പിൽ നിന്ന് തന്നെ നല്ല കരുത്തായ വേപ്പിൻ തൈ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നിങ്ങളും ഇതേപോലെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇപ്പോൾ എന്ത് നട്ടാലും വളർന്നു വരുന്ന സീസണാണല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.